രണ്ടുപേരെയും കൂടെ ഞാൻ അയച്ചു വിട്ടതാണ്. ഇതാണ് ഒരുത്തി മണ്ണിലെല്ലാം പോയി കുളിച്ച് ഇവിടെ വന്നേ ചെളി നോക്കുന്നു. ഇത് ഇന്ന് അമ്മ വരുമെന്ന് കോളാണിതാ. അതും പുതിയ ഉടുപ്പ് ചെളിയാക്കി. എന്നെ തൊടണ്ട, എന്നെ തൊടേ വേണ്ട നീ. ഉണ്ടോ ചെളിയാ പറ്റിച്ച് വന്നിരിക്കുക. റിയോപ്പയാണെങ്കിൽ ചെമ്പനെ ഓടിച്ചു വിട്ടിട്ടിതാ. ചെമ്പൻ നോക്ക്, ചെമ്പൻ എങ്ങോട്ടാ? ചെമ്പൻ വെള്ളം കുടിക്കാൻ പോവാ. ചെമ്പൻ വെള്ളം കുടിക്കട്ടെ. ആ, അടികൂടാൻ പോയി. ഇനി കുറേ നേരമായി എന്നെ വിളിക്കാൻ തുടങ്ങിയിട്ട് ഞാൻ ഇപ്പോഴയച്ചു വിട്ടെ. അതിന്റെ സന്തോഷം. മണ്ണിൽ കളിച്ച നടിയാ, മണ്ണിൽ കളിച്ച നടിയാ നിനക്ക്. ഇങ്ങ് പോരേട്ടോ റിയോ, ചുമ്മാ അമ്മേന്റെ നടി വാങ്ങാൻ. കളിക്കാൻ ആരുമില്ലേ, ഞങ്ങൾ വാലി പിടിച്ച് കളിക്കും. ഇവിടെ വാ. അത് അമ്മ വരുന്നുണ്ട് റിയോ, അമ്മ വരുന്നുണ്ട്, ഇന്ന് കിട്ടും. അവിടെയാണ് അമ്മ വരുന്നേ. അതാ അതാ, ഇന്ന് കിട്ടട്ടെടി, ഇന്ന് കിട്ടട്ടെ നിനക്ക്. ആ, ഇവിടെ ഇരുന്നു, ഇവിടെ ഇരുന്നു, ഇവിടെ ഇരുന്നോ. ഞാൻ എന്തായാലും പറയും, ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരിക്ക. പിന്നെ പോകും. ഇവിടെ വന്നിരിക്കാൻ, ഇവിടെ ഇരിക്കേ, ഇവിടെ ഇരിക്കാൻ. ആരെ പിടിക്കാൻ പോകുവാണോ? ചെമ്പൻ പോയിക്കോട്ടെ, ഇവിടെ വന്നിരുന്നോ നീ. വണ്ടി വരുന്നുണ്ട്, അതിന്റെ സൗണ്ടൊക്കെ നോക്കിയിട്ട് കേട്ട് ഏത് വണ്ടിയാണ് നോക്കി നിൽക്കുന്നയാ? പപ്പയാണോ അമ്മയാണോ? അമ്മ വരാൻ നേരായിട്ടുണ്ട്, അതുകൊണ്ട് അമ്മയെ നോക്കുന്നയാ. അമ്മ അങ്ങനത്തെ വണ്ടിയിലാണോ വരാറ് കുഞ്ഞെ? റിയോപ്പി, രണ്ടുപേർക്കൂടെ ഇവിടെ ഒന്നിച്ച് കളിച്ചാൽ മതി കേട്ടോ. അതിന് രണ്ടുപേരും കൂടെ രണ്ടായിട്ടേ കളിക്കത്തുള്ളൂ. റിയോ.